ഞാൻ വരണോ വേണ്ടേന്ന് എനിക്ക് മാത്രം തീരുമാനിക്കാൻ പറ്റില്ല അമ്മേ. സാഗരേട്ടനോട് കൂടി ചോദിക്കണം.
ഓ, ഇനിയിപ്പോ അവന്റെ അനുവാദമില്ലാതെ നിനക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ.
ഞാൻ എന്റെ വീട്ടിലേക്ക് വരുന്നതിന് സാഗരേട്ടൻ എതിർത്തിട്ടൊന്നുമില്ല. എങ്കിലും ഇനി എന്ത് തീരുമാനം എടുക്കുമ്പോഴും അതെന്റെ ഭർത്താവിനോട് ചോദിച്ചിട്ട് വേണോന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
എന്നാ പിന്നെ ചോദിക്ക്, എന്നിട്ട് മതി. ഇനിയിപ്പോ അവൻ വിട്ടില്ലെങ്കിൽ നാളെ ഒരു ദിവസം ഇവിടെ വന്ന് താമസിക്കാമെന്നാ ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
അമ്മ ഇരിക്കെ, വീട്ടിലേക്ക് വന്നതല്ലേ, ഞാൻ ഒരു ഗ്ലാസ് ചായ ഇട്ട് തരാം.
ഏയ് വേണ്ട വേണ്ട, അവൻ എടുത്തു തന്ന വീട്ടീന്നേ ഞാൻ ചായ ഒന്നും കുടിക്കുന്നില്ല. വീട് കയറി കാണുന്നുമില്ല. അങ്ങനെ കാണാനും മാത്രം ഇവിടെ ഒന്നും ഇല്ലല്ലോ. ആ, നീ എന്തായാലും അവനോടൊന്ന് സംസാരിക്ക്. നാളെ രാവിലെ ഞാൻ വരാം.
ശരി.
നാളെ രാവിലെ നീ അങ്ങ് വാ. അവന്റെ കുഞ്ഞിനെ നീ പ്രസവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ലടി.